നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. 12 വർഷങ്ങൾക്കു ശേഷം ഇടവം രാശിയിൽ വ്യാഴം വരുന്നു. ശുക്രന്റെ രാശിയായ ഇടവം രാശിയിലേക്ക് വ്യാഴം 2024 മെയ് 1-ന് ഉച്ചയ്ക്ക് 2:04 PM സംക്രമിക്കപ്പെടുന്നു. ഓരോ രാശിയുടെയും 2, 5, 7, 9, 11 എന്നീ ഭാവങ്ങളിൽ വ്യാഴം നിന്നാൽ ശുഭകരമാകുന്നു. 4ലും 10ലും പൂർണ്ണമായി ശുഭകരമല്ല. സ്വന്തം രാശിയിലും 3, 6, 8, 12 എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിച്ചാൽ ഗുണാനുഭവങ്ങൾ കുറഞ്ഞു നിൽക്കും. എന്നാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വീഴുന്ന ഭാവങ്ങൾക്ക് പുഷ്ടിയുണ്ടാകുന്നതാണ്. സ്വന്തം ഗ്രഹനിലയിൽ വ്യാഴം സപ്പോർട്ടാണോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ വീഡിയോയിൽ പറയുന്ന ഗോചരഫലങ്ങൾക്ക് പുറമെ ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് പരിഹാരം ചെയ്ത് കാര്യങ്ങൾ ശുഭകരമാക്കി മുന്നോട്ടു പോകേണ്ടതാണ്. ഗ്രഹനിലകൾ പരിശോധിച്ച് വിവരങ്ങൾ അറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. 2024 മെയ് 1-ന് വ്യാഴം ഇടവം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് അല്ലെങ്കിൽ ഏതെല്ലാം രാശിക്കാർക്കാണ് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ വരാൻ പോകുന്ന വ്യാഴമാറ്റം കൊണ്ട് പൂർണ്ണ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത് 5 രാശിക്കാർക്കാണ്. അതിൽ 3 രാശിക്കാർക്ക് ലഭിക്കുന്ന ഗുണാനുഭവങ്ങളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തു കഴിഞ്ഞു. മേടക്കൂറുകാരുടെയും കർക്കിടകക്കൂറുകാരുടെയും കന്നിക്കൂറുകാരുടെയും വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. 2024 മെയ് 1-ന് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയുടെ ഫലം പറയാമെന്ന് വിചാരിക്കുന്നു. വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഇപ്പോൾ വ്യാഴം 6-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. 4-ൽ കണ്ടകനായി നിൽക്കുന്ന ശനിയുടെ ദൃഷ്ടിയും വ്യാഴത്തിന് ലഭിക്കുന്നുണ്ട്. കടം, രോഗം, ശത്രു എന്നീ സ്ഥാനത്ത് വ്യാഴം നിൽക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മെയ് 1 മുതൽ ഏറ്റവും കൂടുതൽ ഫലം ലഭിക്കാനിരിക്കുന്ന, ഏറ്റവും കൂടുതലായി നിങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വർഷക്കാലമാണ് വരാനിരിക്കുന്നത്. മെയ് 1 മുതൽ വ്യാഴം 7-ാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഒരു സുവർണകാലമാണ് അടുത്ത ഒരു വർഷക്കാലം നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതുവരെ അലട്ടിക്കൊണ്ടിരുന്ന മാനസിക പ്രയാസങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ ബുദ്ധിക്ക് തന്നെ ഒരു ഉണർവ് ഉണ്ടാകും. ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുക്കാനാകും. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് സുഖം, ധൈര്യം, ആത്മവിശ്വാസം എന്നിവ ലഭിക്കുന്നതാണ്. മനസ്സ് തെളിയുമ്പോൾ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഗുണകരമാവുകയും നമ്മുടെ പ്രശ്നങ്ങളെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനും ആകും. താൻ ആഗ്രഹിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ സാധിച്ചെടുക്കാനാകും.
ഇതുവരെ പരിശ്രമിച്ചിട്ടും നേടിയെടുക്കാൻ സാധിക്കാത്തതെല്ലാം പരിശ്രമം കൊണ്ട് നേടിയെടുക്കാനാകുന്നതാണ്. തിരികെ ലഭിക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും ഇനി നിങ്ങളെ തേടി വരുന്നതാണ്. ഇനി ഒന്നിനെയും പേടിക്കാനില്ല. അവരവരുടെ കർമ്മ മേഖലയിലായാലും കുടുംബകാര്യങ്ങളിലായാലും ദമ്പതികളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളായാലും എന്തു തന്നെ നേരിട്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും അവയെല്ലാം വിട്ടുമാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാകും. കടബാധ്യതകൾ ഒഴിഞ്ഞു പോകുന്നതാണ്. സ്വന്തമായി ഒരു വീടിന് ആഗ്രഹിച്ചിരിക്കുന്നവർക്കും ഒരു വസ്തു വാങ്ങുന്നതിനും സ്വന്തമായി വാഹനം അധീനതയിൽ വരുന്നതിനും സാധിക്കുന്ന ഒരു വർഷക്കാലമാണ് മുന്നിലുള്ളത്. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അവയെല്ലാം പരിഹരിക്കപ്പെട്ട് വേർപെടാനായി കാത്തിരുന്നവർ പോലും ഒന്നിക്കാനും സാധ്യതയുണ്ട്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ആഗ്രഹത്തിനനുസൃതമായി തന്നെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. പുനർവിവാഹത്തിന് കാത്തിരിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകുന്നതാണ്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന വർഷക്കാലമാണ്. ഏതു മേഖലയിൽ പ്രവൃത്തി ചെയ്യുന്നവരായാലും ബിസിനസ് ചെയ്യുന്നവരായാലും വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സും ഗുണപ്രദമാണ്. യാത്രകൾ പ്രയോജനപ്രദമാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠന ആവശ്യങ്ങൾക്കായോ വിനോദയാത്രകൾക്കായോ ജോലി സംബന്ധമായോ വിദേശയാത്രകൾ തരപ്പെടുന്നതാണ്. നല്ലൊരു കാലഘട്ടത്തിലേക്കാണ് നിങ്ങൾ വന്നു ചേരുന്നത്. സുഹൃത്തുക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ സഹായങ്ങൾ ഉണ്ടാകുന്നതാണ്. സഹോദരങ്ങൾക്കും നല്ല ഉയർച്ചയുണ്ടാവും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ഗുണപ്രദമായ നിക്ഷേപങ്ങൾക്കും സാധ്യതയുണ്ട്. 5-ലെ രാഹുവിൻ്റെ ദോഷവും 11-ലെ കേതുവിൻ്റെ ദോഷവും ഒരു പരിധിവരെ 7-ലെ വ്യാഴം പ്രതിരോധിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂല വർഷക്കാലമാണ്. ചുരുക്കി പറഞ്ഞാൽ ഒന്നുകൊണ്ടും വിഷമിക്കാനില്ല. താൻ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നീങ്ങുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് വൃശ്ചികക്കൂറുകാർ കടന്നു വരാനിരിക്കുന്നത്. അങ്ങനെ 2024 മെയ് 1 മുതൽ 2025 മെയ് മാസം 14 വരെ ഒരു സുവർണ കാലഘട്ടമാണ് വൃശ്ചികക്കൂറുകാർക്ക്. ഇനി വ്യാഴം 7-ലേക്ക് വരണമെങ്കിൽ 12 വർഷം കാത്തിരിക്കണം. അതിനാൽ ഇപ്പോൾ ലഭിക്കുന്ന ഭാഗ്യ അനുഭവങ്ങളെ കയ്യും നീട്ടി സ്വീകരിക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം ഗോചരഫലങ്ങളാണ്. അതുകൊണ്ട് മറ്റു ഗ്രഹങ്ങളുടെ സംക്രമണത്താൽ ചില വിഷമതകൾ ചില സന്ദർഭങ്ങളിൽ ഉണ്ടാകാനിടയുണ്ട്. ആ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അവയ്ക്കുള്ള പരിഹാരങ്ങളും മാസഫലങ്ങളിൽ പ്രതിപാദിക്കുന്നതാണ്. മാസഫലങ്ങളുടെ വീഡിയോകൾ കൃത്യമായി കണ്ടു മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. നിങ്ങളുടെ സ്വന്തം ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ഈ വ്യാഴമാറ്റം കൊണ്ട് കലാസാംസ്കാരിക രംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ തന്നെ കാണാനാകും. സിനിമാ സീരിയൽ ലോകത്ത് ആസ്വാദനങ്ങൾ വർദ്ധിച്ചു വരുന്നതാണ്.
ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നെയ്വിളക്ക് സമർപ്പിക്കുകയും നിത്യേന കൃത്യനിഷ്ഠയോടെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടതുമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഇനി 2024 വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയുടെ വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.